ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുതുമുത്തച്ഛന്മാർക്ക് ഇന്ത്യയുമായി ബന്ധം. മുത്തച്ഛൻ സയ്യിദ് അഹമ്മദ് മുസ്വി ഹിന്ദി ഉത്തർപ്രദേശിലെ ബറാബങ്കി എന്ന സ്ഥലവുമായി വേരുകളുള്ള ആളാണ്. ഇന്ത്യയിൽ നിന്ന് ഇറാനിലേക്കുള്ള അഹമ്മദിന്റെ കുടിയേറ്റം ഇറാനിയൻ രാഷ്ട്രീയത്തിലും മതവിശ്വാസങ്ങളിലും ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്നതാണ്. തന്റെ ഇന്ത്യൻ വേരുകളോടുള്ള ആ ഒരു നന്ദി സൂചകമായാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിനൊപ്പം ഹിന്ദി എന്ന വാക്കും ചേർത്തത്. അഹമ്മദിന്റെ അച്ഛൻ ദിൻ അലി ഷാ സെൻട്രൽ ഇറാനിൽ നിന്ന് 1700കളിൽ ഇന്ത്യയിലേക്ക് കുടിയേറിയ വ്യക്തിയാണ്. 1800-ൽ ലക്നൌവിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള ബരാബങ്കിയിലാണ് അഹമ്മദ് ജനിച്ചത്. ഇസ്ലാമിന് പുനരുജ്ജീവനം ആവശ്യമാണ്, മുസ്ലിങ്ങൾ സമൂഹത്തിൽ ഇടം വീണ്ടെടുക്കണം, ഇങ്ങനെ ഉറച്ചു വിശ്വസിച്ച നിരവധി പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇസ്ലാമിൽ അടിയുറച്ചതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ഇസ്ലാമാണ് രാഷ്ട്രീയമെന്നും ഇവ തമ്മിൽ വേർതിരിക്കാനാവില്ല എന്നും വിശ്വസിച്ചിരുന്ന ആളാണ് റുഹൊള്ള ഖമനേയി. കടുത്ത ഷിയ വിശ്വാസിയായാണ് അദ്ദേഹം വളർന്നു വന്നത്. മുത്തച്ഛൻ സയ്യിദ് അഹമ്മദ് മുസ്വി ഹിന്ദിയുടെ സ്വാധീനവും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഉണ്ടായിരുന്നു. സയ്യിദ് അഹമ്മദ് മുസ്വി വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. 1830-ൽ ഇറാനിലെ, അതായത് അന്നത്തെ പേർഷ്യയിലെ നജാഫിലുള്ള അലിയുടെ ശവകുടീരം സന്ദർശിക്കാൻ അദ്ദേഹം ഇന്ത്യ വിടുകയായിരുന്നു. 1834-ൽ ഇറാനിലെ ഖമേനിൽ എത്തിയ അദ്ദേഹം കുടുംബവുമായി ജീവിക്കാൻ ആരംഭിച്ചു. കടുത്ത വിശ്വാസിയായ അദ്ദേഹം മതവിശ്വാസം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ വിട്ടതും ഇറാനിൽ താമസമാക്കിയതും. അദ്ദേഹത്തിന്റെ 5 മക്കളിൽ ഒരാളായ മുസ്തഫയുടെ മകനാണ് അയത്തുള്ള റോഹല്ല ഖമനേയി. റോഹല്ലയുടെ ജനനത്തിന് മുൻപ് തന്നെ അഹമ്മദ് മരിച്ചുപോയി എങ്കിലും മുത്തച്ഛന്റെ ആശയങ്ങളും വിശ്വാസങ്ങളും അദ്ദേഹത്തെ ഏറെ സ്വാധീനിച്ചിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്ന് പരസ്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഖമേനിയെ ലക്ഷ്യമിടുന്നത് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം വർദ്ധിപ്പിക്കുകയല്ല, മറിച്ച് അവസാനിപ്പിക്കുമെന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. ഇറാൻ ഇസ്രയേൽ ആക്രമണം കൂടുതൽ രൂക്ഷമാകുമ്പോൾ ഖമനേയി കുടുംബവുമായി ഭൂഗർഭ ബങ്കറിൽ ഒളിവിൽ കഴിയുകയാണ്. ടെഹ്റാന്റെ വടക്ക് കിഴക്കൻ മേഖലയായ ലാവിസാനിലാണ് ഖമനേയി ഉള്ളത് എന്നാണ് വിവരം. ഖമനേയി കൊല്ലപ്പെട്ടാൽ ആരാകും ഇറാനെ നയിക്കുക എന്ന ചർച്ചകളും വ്യാപകം. ഇതിനൊപ്പം ഖമനേയിക്ക് ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തർപ്രദേശുമായുള്ള ബന്ധം ഇങ്ങനെയാണ്. ആയത്തുള്ള അലി ഖമനേയിയുടെ പിൻഗാമിയായി രണ്ടാമത്തെ മകൻ മൊജ്താബ എത്തുമെന്നാണ് പല ഇറാനിയൻ രാഷ്ട്രീയ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇറാന്റെ തന്നെ സംവിധാനം ഇതിനെ പ്രതിരോധിക്കുന്നുണ്ട്. പാരമ്പര്യ പിന്തുടർച്ചയിലൂടെ അധികാരം കൈമാറുന്നത് ഇസ്ലാമികമല്ല. അതുകൊണ്ട് തന്നെ ഇറാൻ സ്ഥാപകനും ആദ്യ പരമോന്നത നേതാവുമായ ആയത്തുള്ള റോഹല്ല ഖമനേയിയും കുടുംബാതിഥ്യപരമായ ഭരണ തുടർച്ചയെ എതിർത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, പ്രസംഗങ്ങൾ, കത്തുകൾ, മറ്റു രചനകൾ എന്നിവ സമാഹരിച്ച 21 വാല്യങ്ങളുള്ള സഹിഫയെ ഇമാം ഖമേനി എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാമിക സംവിധാനത്തിൽ കുടുംബപരമായ ഭരണ തുടർച്ച ചേരാത്തതാണ് എന്ന് ആയത്തുള്ള അലി ഖമേനിയും വ്യക്തമാക്കിയിരുന്നു. പാശ്ചാത്യ പിന്തുണയോടെ രാജ്യം ഭരിച്ചിരുന്ന മുഹമ്മദ് റേസ ഷായെ പുറത്താക്കി ഇറാന്റെ ആദ്യ പരമോന്നത നേതാവായി അധികാരമേറ്റ നേതാവാണ് ആയത്തുള്ള റൊഹല്ല ഖമനേയി. 1979-ലെ ഇറാനിയൻ വിപ്ലവം നയിച്ചത് അദ്ദേഹമായിരുന്നു. ഇറാന്റെ മുക്കിലും മൂലയിലും അദ്ദേഹത്തിന്റെ ചിത്രമുണ്ട്. കറൻസി നോട്ടുകളിൽ, ക്ലാസ് മുറികളിൽ തുടങ്ങി സർക്കാർ കെട്ടിടങ്ങളിൽ വരെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഖമനേയിയുടെ സ്വാധീനമില്ലാതെ ഇറാനിൽ വിപ്ലവം ഉണ്ടാകില്ലായിരുന്നു എന്ന് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.